നമസ്കാരം. യു എസ് പോലുള്ള രാഷ്ട്രങ്ങളുമായി പലപ്പോഴും ഉടക്കി നിൽക്കുന്ന ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നിന് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായി നല്ല സൗഹൃദമാണുള്ളത്. ഇരുപത്തിനാല് വർഷത്തിന് ശേഷം ആദ്യമായി പുടിൻ ഉത്തര കൊറിയ സന്ദർശിച്ചത് വലിയ ചർച്ചയായിരുന്നു. ആഗോളതലത്തിൽ റഷ്യയും ഉത്തര കൊറിയയും കൂടുതൽ ഒറ്റപ്പെടലിനെ അഭിമുഖീകരിക്കുന്ന സാഹചര്യത്തിൽ ഇരു നേതാക്കളും തങ്ങളുടെ ബന്ധം കൂടുതൽ ആഴത്തിലാക്കുന്നതിനും പുതിയ തലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനുമായി ഉച്ചകോടിക്കിടെ സമ്മാനങ്ങൾ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. പുടിന് ഉത്തര കൊറിയയിൽ ഉജ്ജ്വല സ്വീകരണമാണ് ലഭിച്ചത്. രണ്ട് മണിക്കൂറിലധികം നീണ്ട കൂടിക്കാഴ്ചയ്ക്ക് ശേഷം റഷ്യൻ പ്രസിഡന്റ് ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉന്നിന് ഓറസ് സെനറ്റ് എന്ന കാർ സമ്മാനമായി നൽകുകയായിരുന്നു. റഷ്യൻ മാധ്യമങ്ങളാണ് ഇത് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഉത്തര കൊറിയയുടെ തലസ്ഥാനമായ പ്യോങ്യാങ്ങിലെ കിമ്മിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് കാർ കൈമാറുകയായിരുന്നു. പുടിൻ തൻ്റെ ഔദ്യോഗിക വാഹനമായി ഉപയോഗിക്കുന്നതും ഓറസ് സെനറ്റാണ്. ഒരുപാട് പാരമ്പര്യമുള്ള ഒരു കാർ കൂടിയാണ് ഇത്. റോൾസ് റോയ്സിനോളം തന്നെ കഥകളുണ്ട് അതിനും പറയാൻ. സോവിയറ്റ് കാലഘട്ടത്തിലെ സിൽ ലിമോസിനു ശേഷം റെട്രോ ശൈലിയിലുള്ള ഓറസ് സെനറ്റാണ് റഷ്യൻ പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക കാറായി മാറിയത്. ഇരു രാഷ്ട്രതലവന്മാരും ഈ കാറിൽ ചുറ്റിയടിക്കുന്ന ചിത്രങ്ങളും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്, വൈറലായിട്ടുണ്ട്. നാൽപ്പതുകാരനായ കിമ്മിനെ പാസഞ്ചർ സീറ്റിലിരുത്തി എഴുപത്തിയൊന്നുകാരനായ പുടിൻ കാറിൻ്റെ കാർ ഡ്രൈവ് ചെയ്യുന്ന ഫോട്ടോകളെല്ലാം തന്നെയാണ് വൈറലായിരുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ പുടിൻ റഷ്യയിലെ ആദ്യത്തെ ആഡംബര കാർ ബ്രാൻഡായ ഓറസിൻ്റെ ഫുൾ സൈസ് ആഡംബര സെഡാൻ കിമ്മിന് സമ്മാനമായി നൽകിയിരുന്നു. ഇതോടെ കിമ്മിൻ്റെ പക്കൽ ഇപ്പോൾ രണ്ട് റഷ്യൻ മെയ്ഡ് ലക്ഷറി ലിമോസിൻ ഉള്ളതായാണ് കണക്കാക്കപ്പെടുന്നത്. യു എൻ ഉപരോധങ്ങൾ മറികടന്നായിരുന്നു കാർ കിമ്മിന് കൈമാറിയത്. ഉത്തര കൊറിയയിലേക്ക് കാറുകൾ ഉൾപ്പെടെ ആഡംബര വസ്തുക്കളുടെ വിതരണത്തിന് യു എൻ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാറുകളോട് വല്ലാത്ത അഭിനിവേശം സൂക്ഷിക്കുന്ന കിമ്മിന് ലക്ഷറി ഫോറിൻ കാറുകളുടെ ഒരു വലിയ ശേഖരം തന്നെയുണ്ട്. മെബാക്ക്, അതുപോലെ തന്നെ limousine, Mercedes, Rolls Royce Phantom, Lexus കാറുകളിൽ കിമ്മ കറങ്ങുന്നത് മുമ്പ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം റഷ്യൻ സന്ദർശനത്തിനിടെ കിം പുടിൻ്റെ സെനറ്റ് കാർ പരിശോധിക്കുന്ന ചിത്രങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്നാൽ പുടിൻ ഇപ്പോൾ കിമ്മിന് കൈമാറിയത് ഓറസിൻ്റെ ഏത് മോഡൽ ആണെന്ന കാര്യം വ്യക്തമല്ല. കാറിനെ കുറിച്ച് പറയുമ്പോൾ ഒരു ആഡംബര കാർ നിർമ്മിക്കാൻ പുടിൻ റഷ്യയോട് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഓറസ് സ്ഥാപിച്ചത്. മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കും പൊതുജനത്തിനും വേണ്ടി കാർ നിർമ്മിക്കാൻ വേണ്ടിയുള്ള പ്രോജക്റ്റിന് രണ്ടായിരത്തി പതിമൂന്നിലാണ് തുടക്കമായത്. രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് സെനറ്റ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. Central Scientific Research Automobile and Automotive Engines ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇതിന് മേൽനോട്ടം വഹിക്കുന്നത്. ഈ വർഷം മുതൽ സെൻറ്റ് പീറ്റേഴ്സ് ബർഗിലുള്ള ടൊയോട്ടയുടെ മുൻ ഫാക്ടറിയിലാണ് ഈ ഒരു കാറ് നിർമ്മിച്ചു വരുന്നത്. റഷ്യൻ അനലിറ്റിക്കൽ ഏജൻസിയായ ഓട്ടോസ്റ്റാറിൻ്റെ കണക്കുകൾ പ്രകാരം ഈ വർഷം ഇതുവരെ നാൽപ്പത് ഔറസ് ബ്രാൻഡഡ് കാറുകൾ നിർമ്മിച്ചിട്ടുണ്ട്. Standard Sonet, Sonet long, Sonet limousine എന്നിങ്ങനെ മൂന്ന് രൂപങ്ങളിലാണ് സെഡാൻ സെഡാൻ ലഭ്യമാകുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ് ബി എച്ച് പി കരുത്തുള്ള four point four litre twin turbo V eight എഞ്ചിനാണ് കാറിന് തുടിപ്പേക്കുന്നത്. എഞ്ചിൻ വികസിപ്പിക്കുന്നതിൽ പോർഷയ്ക്ക് പങ്കുണ്ട് എന്ന് ചില മാധ്യമങ്ങൾ പറയുന്നുണ്ട്. ഒരു പ്രസിഡൻഷ്യൽ കാറിൽ നിന്ന് ലഭിക്കാവുന്ന പരമാവധി ആഡംബരങ്ങളും സൗകര്യങ്ങളും ഈ ഒരു കാറിൻ്റെ ഉള്ളിൽ തന്നെ ഒതുക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും പുടിൻ കിമ്മിന് കൈമാറിയ വാഹനത്തിന് കൃത്യമായ സ്പെസിഫിക്കേഷൻ അജ്ഞാതമാണ്. ഇത് മിക്കവാറും ഒരു കവചിത വാഹനമായിരിക്കാം. എന്നാൽ അതിൻ്റെ സവിശേഷതകളൊന്നും തന്നെ ഇപ്പോൾ വ്യക്തമായി പുറത്തുവിട്ടിട്ടില്ല.